നിരന്തരം കൂടി വരുന്ന വൈദ്യുതി ചെലവിൽ നിന്ന് രക്ഷപ്പെടാനാണ് പലരും സോളാറിലേക്ക് മാറിയത്. എന്നാൽ പുതിയ നിയന്ത്രണങ്ങൾ വരുമ്പോൾ സാമ്പത്തിക ഭാരം കൂടുമോ എന്നതാണ് പ്രധാന ആശങ്ക. നിലവിൽ നെറ്റ് മീറ്ററിംഗ് പരിധി ആയിരം കിലോ വാട്ടാണ്. പുതിയ ചട്ടത്തിൽ അത് മൂന്ന് കിലോ വാട്ടായി ചുരുങ്ങും. പകൽ നൽകുന്ന വൈദ്യുതിക്ക് തുല്യമായ വൈദ്യുതി രാത്രി തിരികെ എടുക്കാമെന്നത് ഇതോടെ പരിമിതപ്പെടും. മൂന്ന് കിലോ വാട്ടിന് താഴെയുള്ളവർക്കേ ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ.
ഗവൺമെൻറ് ഫസ്റ്റിൽ നോക്കേണ്ടത് നിലവിൽ ഇപ്പോൾ ഒന്നര ശതമാനം അല്ലെങ്കിൽ രണ്ട് ശതമാനം ആൾക്കാർ പോലും solar കേരളത്തിൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ഇൻഡസ്ട്രിയെ തന്നെ കംപ്ലീറ്റ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആയിരത്തി അഞ്ഞൂറ് കമ്പനികൾ, കമ്പനികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആരും വലിയ പൈസ ഉള്ള ആൾക്കാരൊന്നുമില്ല. എല്ലാവരും രണ്ടര ലക്ഷം രൂപ ബാങ്ക് ഗ്യാരണ്ടി ഗവൺമെൻറ്റിന്, സെൻട്രൽ ഗവൺമെൻറ്റിന് കെട്ടിവെച്ചിട്ട് ആണ് ഈ പ്രോഗ്രാമിലേക്ക് വരുന്നത്. അപ്പോൾ ഈ പൈസ അവർ ചിലപ്പോൾ പണയം വെച്ചിട്ടായിരിക്കും ഈ പ്രസ്ഥാനം തുടങ്ങിയേക്കുന്നത്. അപ്പോൾ ഈ ഇലക്ട്രീഷ്യന്മാർ, പ്ലംബേഴ്സ്, ഇങ്ങനെയുള്ളവരെല്ലാം ഈ ഫീൽഡിൽ നിലവിൽ solar ചെയ്യാൻ വേണ്ടി വന്ന് നിന്ന് പൈസ മുടക്കി നിൽക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പറഞ്ഞ ഇപ്പോൾ നിലവിൽ K S E R C കൊണ്ടുവന്നിട്ടുള്ള ഡ്രാഫ്റ്റ് അതുപോലെ തന്നെ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാണെങ്കിൽ ഈ solar മേഖല കംപ്ലീറ്റ് തകർന്ന് പോകും.
solar പ്ലാന്റിൽ നിന്ന് ksebയിലേക്ക് കൊടുക്കുന്ന മുഴുവൻ വൈദ്യുതിയും അതേ അളവിൽ അധിക തുക കൊടുക്കാതെ തന്നെ തിരികെ ലഭിക്കുന്നതാണ് നിലവിലെ അവസ്ഥ. നെറ്റ് മീറ്റർ സംവിധാനമാണിതിന് സഹായിക്കുന്നത്. എന്നാൽ പുതിയ നയം വരുന്നതോടെ സൗരോർജ്ജ പ്ലാന്റിന്റെ മുപ്പത് ശതമാനം ശേഷിയുള്ള ബാറ്ററികൾ സ്ഥാപിക്കണം. ഇതിനായി നിർമ്മാണ ചെലവ് രണ്ട് ലക്ഷം രൂപയോളം കൂടും.
സോളാറിൽ നിന്ന് ജനറേറ്റ് ചെയ്യുന്ന യൂണിറ്റിൻ്റെ നൂറിരട്ടി ഓൾറെഡി പകൽ തന്നെ കൺസ് കമേഴ്ഷ്യൽ കസ്റ്റമേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ജനറേറ്റ് ചെയ്യുന്ന അറ്റ്ലീസ്റ്റ് കമേഴ്ഷ്യൽ കസ്റ്റമേഴ്സിൻ്റെ ഉപയോഗം നൂറ് ശതമാനത്തിലേക്കെങ്കിലും solar എത്തുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇങ്ങനത്തെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം തന്നെ ഉള്ളൂ. ഇതിപ്പം വരാൻ പോകുന്ന ഒന്ന്, നമ്മൾ കാലാവസ്ഥ വ്യതിയാനം അങ്ങനെയുള്ള കാര്യങ്ങളിൽ കേരളം പുറകോട്ട് പോവും. രണ്ട്, കുറേ അധികം ആൾക്കാർക്ക് ജോലി നഷ്ടപ്പെടും. പിന്നെ അവരും ഈ പറഞ്ഞ പോലെ തന്നെ കേരളം വിട്ട് വേറെ ഏതെങ്കിലും സ്റ്റേറ്റിലേക്ക് പോകേണ്ടി വരും. ഇതല്ല വേറെ ഒരു മാർഗ്ഗം ഇവിടെ നിലവിലില്ല.
സംസ്ഥാനത്തെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഗാർഹിക സൗരോർജ്ജ പദ്ധതികളും മൂന്ന് കിലോ വാട്ടിന് താഴെയുള്ളതിനാൽ പുതിയ നിർദ്ദേശം കുറച്ചുപേരെ മാത്രമേ ബാധിക്കൂ എന്നതാണ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ വിശദീകരണം. Mathrubhumi News, Kottayam.